അനുരൂപിന്റെ സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കി പോലീസ് സംഘടന.
Ready. Okay.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പതിനഞ്ചിനാണ് പേരാമ്പ്രയിൽ പെട്രോളിംഗ് ഡ്യൂട്ടിക്കിടെ വാഹനാപകടത്തിൽപ്പെട്ട് അനുരൂപിന് ഗുരുതരമായി പരിക്ക് പറ്റിയത്. അതിനുശേഷം നാളിതുവരെ അനുരൂപ് പൂർണ്ണമായിട്ടും ശയ്യാവലംബനായിട്ട് കിടക്കുകയാണ്. അനുരൂപിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടങ്ങളിൽ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലും പിന്നീട് വെല്ലൂർ ഹോസ്പിറ്റലിലുമായിരുന്നു ചികിത്സ നടന്നത്. ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സയുടെ ആവശ്യമായി വരുന്ന സംഖ്യ വെൽഫെയർ ബ്യൂറോയിൽ നിന്ന് കൊടുക്കുവാൻ കേരളത്തിലെ പോലീസ് സംഘടന ഇടപെടൽ മൂലം നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. വെൽഫെയർ ബ്യൂറോ എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റിയാൽ അവരുടെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുക്കുന്ന ഒരു സംവിധാനം കൂടിയാണ്. ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്ക് പറ്റിയാൽ പരമാവധി കൊടുക്കുന്ന തുക എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപ ലോണും മൂന്ന് ലക്ഷം രൂപ ഗ്രാന്റുമായിരുന്നു അനുരൂപിൻ്റെ പരിക്കിന് മുന്നേ വരെ. പക്ഷേ വലിയ രീതിയിൽ പതിനൊന്ന് ലക്ഷത്തി ആറായിരം രൂപയായിരുന്നു അനുരൂപിന് ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നത്. ആ പൂർണ്ണമായ തുക ഡ്യൂട്ടിക്കിടെ പറ്റിയ അപകടമെന്ന നിലയിലേക്ക് ആ പൂർണ്ണമായ തുക വെൽഫെയർ ബ്യൂറോയിൽ നിന്നും നൽകണമെന്നുള്ള സംഘടനയുടെ ആവശ്യം ഡിപ്പാർട്ട്മെന്റ് അംഗീകരിക്കുകയും ഇനി അങ്ങോട്ടേക്ക് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പരിക്കേൽക്കപ്പെടുകയാണെങ്കിൽ അത്തരം പരിക്കേൽക്കപ്പെടുമ്പോൾ ചികിത്സയുടെ മുഴുവൻ തുകയും വെൽഫെയർ ബ്യൂറോയിൽ നിന്ന് വഹിക്ക വഹിക്കാനുള്ള തീരുമാനം കൂടി ഇതിൻ്റെ ഈ ഘട്ട ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ എടുക്കുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. പരിക്കേറ്റ ശേഷം അദ്ദേഹത്തിൻ്റെ വായ്പാ തുക ബാക്കി അടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇരുപതിനായിരത്തി ഇരുപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയായിരുന്നു അനുരൂപിൻ്റെ എറണാകുളം ഹൗസിംഗ് സഹകരണ സംഘത്തിന് ബാക്കി അടക്കാൻ കഴിഞ്ഞ തുക. ആ മുഴുവൻ തുകയും കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഹൗസിംഗ് സംഘത്തിന്റെ ഡയറക്ടർ ബോർഡ് സംഘം തന്നെ ഏറ്റെടുക്കാനും അനുരൂപിന് അതിൻ്റെ ആധാരം മടക്കി നൽകാനും കൂടി തീരുമാനമെടുക്കുന്നതാണ്. ഇന്ന് ഈ ചടങ്ങിൽ വെച്ചുകൊണ്ട് ആ ആധാരം കൂടി അനുരൂപിന് തിരിച്ചു കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. അനുരൂപിൻ്റെ പാതി നിർമ്മാണത്തായിരുന്ന വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കേരളത്തിലെ പോലീസ് സംഘടന തീരുമാനിക്കുകയും സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും നൂറ് രൂപ വീതം സമാഹരിച്ചുകൊണ്ട് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. ഇന്ന് ഇവിടെ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ആരാധ്യനായിട്ടുള്ള സ്പീക്കർ ഷംസീർ സാർ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ താക്കോൽ അദ്ദേഹത്തിന് നൽകുന്നുള്ളതാണ്.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ അപകടം സംഭവിച്ച് ശരീരം തളർന്ന് കിടപ്പിലായ കോഴിക്കോട് റൂറലിലെ പ്രിയ അനുരൂപിന്റെ വീട് എന്ന സ്വപ്നം പൂർത്തീകരിച്ചുകൊണ്ട് കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച സ്വപ്നഭവനം ബഹുമാന്യനായ കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ അനുരൂപിന്റെ കുടുംബത്തിന് കൈമാറി. ചടങ്ങിൽ വീടിന്റെ താക്കോൽ കൈമാറിക്കൊണ്ട് ബഹുമാനപ്പെട്ട സ്പീക്കർ നടത്തിയ ഉദ്ഘാടന പ്രസംഗത്തിൽ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണ വലയം തീർത്തുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന പോലീസ് സംഘടനയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്നും പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ കൃത്യനിർവഹണം നടത്തുന്നതിന് സംഘടനയുടെ പ്രവർത്തനങ്ങൾ സഹായകരമാകുമെന്നും സൂചിപ്പിച്ചു.
ഒരു നൂറ് റുപ്യ എന്ന് പറഞ്ഞ് നിങ്ങൾ പോയപ്പോൾ അവർ സഹായിച്ചു.
ഇത് പോലീസിന്റെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ ചെറിയ കാര്യമല്ല, പോലീസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ. ഇവിടെ കൂടിയിരിക്കുന്ന ഒരുപാട് പേർ പോലീസുകാരാണ്. നിങ്ങളുടെ ജോലി ഒരു ഉയർന്ന ജോലിയാണ്. നിങ്ങളെ ഞങ്ങൾ കുറ്റമൊക്കെ പറയും, അത് വേറെ വിഷയം. എനിക്കറിയാം എത്രയോ ആൾ ചാടിപ്പോയി കളഞ്ഞു വേറെ ജോലിയിലേക്ക്. എനിക്കറിയുന്ന എത്രയോ ആളുകൾ മറ്റോപ്ഷൻ കിട്ടിയ ഗ്യാപ്പ് ചാടിക്കളഞ്ഞു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് വിധേയമാവുന്ന സർവീസ് ഏതെന്ന് വെച്ചാൽ പോലീസാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, വിമർശനമൊക്കെ ഉണ്ടാവും. അതിപ്പോ ഞങ്ങൾ വിമർശിക്കപ്പെടുന്നില്ല? പൊളിറ്റീഷ്യൻസ് എന്തെല്ലാം കേൾക്കണം. നിങ്ങളതിന് ആ ഒരു സ്പിരിറ്റ് എടുത്താൽ മതി. എന്തായാലും കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സേനക്കകത്ത് വിമർശനങ്ങൾ ഉയർന്ന ചില പോരായ്മയൊക്കെ സംഭവിക്കാം. പക്ഷെ കേരളത്തിന്റെ പ്രത്യേകത, ഈ പോരായ്മയാകെ പർവ്വതീകരിച്ച് അവതരിപ്പിച്ച് ഇവരാകെ മോശക്കാരാണെന്ന രീതിയിൽ അവതരിപ്പിക്കുമ്പം ഒന്ന് നിങ്ങളുടെ ഗ്രൂപ്പിനകത്ത് ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ചിലർ കുരുത്തക്കേടുള്ളവരുണ്ട്. അത് ആകെ സേനക്കകത്തല്ല, എല്ലാത്തിലും ഇല്ലേ? അതിനർത്ഥം എല്ലാവരും കുഴപ്പക്കാരാണ് അല്ല. പഴയ പോലെയല്ല പോലീസ്. ഇപ്പൊ നിങ്ങൾ ഹൈലി ക്വാളിഫൈഡാ. ബിടെക് പാസ്സായ ആൾക്കാരുണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവരുണ്ട്, ഒരുപാട് ബിരുദാനന്തര ബിരുദങ്ങളുള്ള ഹൈലി ക്വാളിഫൈഡായ ചെറുപ്പക്കാർ ഇന്ന് പോലീസ് സേനക്കകത്തുണ്ട്.
സംസ്ഥാന പ്രസിഡന്റ് ഷിനോദാസ് എസ് ആർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബഹുമാന്യനായ കുറ്റ്യാടി M L A Shri Kunhammad Kutty master, ജില്ലാ പോലീസ് മേധാവി ശ്രീ നിതിൻ രാജ് P I P S, Maniyur panchayat president Shri T K Ashraf, K P O A സംസ്ഥാന general secretary Shri C R Biju എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ പി എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. സംഘാടക സമിതി കൺവീനർ ശ്രീ സുഖിലേഷ് പി ചടങ്ങിന് കൃതജ്ഞത രേഖപ്പെടുത്തി.